കൊരട്ടി കോനൂർ സ്വദേശി പൈനാടത്ത് പൗലോസിന്റെ വീടിനോട് ചേർന്നുള്ള ഫാമിലെ 200-ഓളം ഇറച്ചിക്കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. സംഭവസ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ പരിധിയിലുള്ള കൂവക്കാട്ടുകുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ ഫാമിലെ 250-ഓളം കോഴികളെ കഴിഞ്ഞ ദിവസം കുറുനരി കടിച്ചുകൊന്നിരുന്നു.
ഇന്ന് രാവിലെ 8 മണിയോടെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ഫാമിലെത്തിയപ്പോഴാണ് കോഴികൾ കൂട്ടത്തോടെ ചത്തുകിടക്കുന്നത് കണ്ടത്. ഈ മേഖലയിൽ പലയിടത്തും നായ്ക്കൾ തമ്പടിക്കുന്നതായി പരാതിയുള്ളതാണ്. കൊരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലൻ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. ഈ വിവരം വെറ്റിനറി ഡോക്ടറെയും അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിന്റെ അടിയന്തര ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരുമെന്നും കൊരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലൻ പറഞ്ഞു. മുൻപും ഇതുപോലെ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരുന്നിട്ടും പഞ്ചായത്ത് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നും പരക്കെ പരാതിയുണ്ട്. സംഭവസ്ഥലത്തു നിന്നും 3 കിലോമീറ്റർ പരിധിയിലുള്ള കൂവക്കാട്ടുകുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ ഫാമിലെ 250-ഓളം കോഴികളെ കഴിഞ്ഞ ദിവസം കുറുനരി കടിച്ചു കൊന്നിരുന്നു. MEDIA TIME, Chalakudy.